ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിലുണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ അടുത്ത് വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് ആദ്യം ഒരു അരക്കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മുടെ ഈ പലഹാരത്തിന് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ വേണ്ടി എടുക്കണ നൈസായിട്ടുള്ള അരിപ്പൊടി. അതിനുശേഷം പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 1/4 ടീസ്പൂണൊക്കെ മതിയാവും. പിന്നെ അതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ എരിവുള്ള മുളക് പൊടി അതൊരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക. അതിനുശേഷം പിന്നെ ഒരു 1/4 ടീസ്പൂൺ വരെ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 2 നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബേക്കിംഗ് സോഡ നിർബന്ധമില്ല, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതെല്ലാം കൂടിയിട്ട് അതുപോലെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എള്ള് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അര ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഒരു 4 5 വെളുത്തുള്ളി എടുത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ചതച്ചിട്ടോ അരച്ചിട്ടോ ചേർത്താൽ മതി. അതിനുശേഷം പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ആദ്യം ഇതുപോലെ നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ വെളുത്തുള്ളിയുടെയും മല്ലിയിലയുടെയും ഫ്ലേവർ പൊടിയിലേക്ക് നന്നായിട്ടൊന്ന് വരണം. ആ രീതിയിൽ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഏകദേശം ഒരു ദോശ മാവിൻ്റെ പരുവത്തിലൊക്കെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഒരുപാട് കട്ടിയാവാനും പാടില്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് വെള്ളം പോലെ ആവാനും പാടില്ല. ഈ ഒരു പരുവത്തിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം ഒരു അരക്കപ്പും 1 ടേബിൾ സ്പൂണും വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് ഒരു 3 സ്ലൈസ് ബ്രെഡാണ് നമ്മളിതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കുറച്ച് വലിയ സൈസുള്ള ബ്രെഡാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ നാലായിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യണത്. നാലായിട്ടോ ട്രയാങ്കിൾ ഷേപ്പിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തെടുക്കാം. ചെറിയ സൈസുള്ള ബ്രെഡൊക്കെ ആണെങ്കിൽ അത് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, മുഴുവനായിട്ട് തന്നെ വേണമെങ്കിലും എടുക്കാം. ഇനി ഇതൊന്നുമില്ല, നമ്മൾ ആ ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിൽ വറുത്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഓരോരോ പീസസായിട്ട് ബാറ്ററിക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും മാവാവുന്ന രീതിയിൽ നന്നായിട്ട് അങ്ങോട്ട് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് എക്സസ് ആയിട്ടുള്ള മാവ് അതിലേക്ക് തന്നെ ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള എണ്ണയിൽ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കാം. ഫ്ലെയിം ഒരുപാട് കുറച്ച് വെക്കൊന്നും വേണ്ട, ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ തന്നെ വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ നന്നായിട്ട് എണ്ണ കുടിക്കും. ഉള്ളിലുള്ളത് ബ്രെഡാണല്ലോ, പുറം ഭാഗത്തുള്ള ആ മാവ് മാത്രം നന്നായിട്ടൊന്ന് അങ്ങോട്ട് കുക്കായി വന്നാൽ മതി.
അപ്പോൾ ഒരു സൈഡ് ആയി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് രണ്ട് സൈഡും ഇതുപോലെ നല്ലൊരു കളറായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് അത് എണ്ണയിൽ നിന്ന് ഓരോന്നായിട്ട് എടുക്കാം. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇത് കഴിക്കുമ്പോൾ നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കുക. കട്ടൻ ചായയുടെ കൂടെയും പാൽ ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ബ്രെഡ് വെച്ചിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ആ ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.